അസ്സലാമു അലൈക്കും. നമ്മൾ ഉദ്ദേശിച്ച കാര്യം വേഗത്തിൽ നടന്നു കിട്ടാൻ ഒരു ചൊല്ലുന്ന ഒരു അത്ഭുത ദിക്കറിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരുപാട് പേര് കമൻറ്റിലൂടെ പറയാറുണ്ട്, ഭയങ്കര ടെൻഷനാണ്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, മനസ്സ് വല്ലാതെ വിഷമത്തിലാണ്, അത് മകളുടെ വിവാഹപ്രായമായിട്ട് വിവാഹമായിട്ടില്ല, മകൻ്റെ വിവാഹമായിട്ടില്ല, മകളുടെ പരീക്ഷയ്ക്ക് ജയിക്കാൻ എന്ത് ചെയ്യണം, പരീക്ഷയിൽ ഉയർന്ന മാർക്ക് ലഭിക്കാൻ ദുആ ചെയ്യണം, മക്കളുടെ സ്വഭാവം നന്നാവണം, ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവണം, ഭർത്താവിൻ്റെ ജോലിയിൽ ഉയർച്ച നിൽക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. അപ്പം എല്ലാത്തിനും കൂടെയുള്ള പരിഹാരമായിട്ട് ഒരുപാട് ദിക്റുകളുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും എല്ലാ ദിക്റും ചൊല്ലണം എന്നില്ല, വളരെ ചുരുങ്ങിയ ചെറിയൊരു ദിക്റാണിത്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചൊല്ലിയെടുക്കാൻ പറ്റുന്ന ഒരു ദിക്ർ തന്നെയാണിത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. മനുഷ്യരായി നമുക്കെല്ലാവർക്കും ഒരുപാട് ടെൻഷന് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓരോരുത്തർക്കും ഓരോ, ഇപ്പം ചിലർക്ക് ഫിനാൻഷ്യൽ പ്രശ്നങ്ങളാണെങ്കിൽ മറ്റു ചിലർക്ക് അല്ലാത്ത ഫാമിലിപരമായിട്ടുള്ള പ്രശ്നങ്ങളാവും. അല്ല, ഓരോ ദിവസവും ഓരോ മാനസിക പ്രശ്നങ്ങളാണ്. മെയിനായിട്ട് മനസ്സിനൊരു സമാധാനം, അതായത് ഈ ദിക്ർ ചൊല്ലിക്കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സന്തോഷം മനസ്സിന് എത്രയോ പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോയാലും നമുക്ക് രാവിലെ എണീക്കുമ്പോൾ അൽഹംദുലില്ലാ പറഞ്ഞ് എണീക്കാൻ പറ്റും. ഈ ദിക്ർ ചൊല്ലിയാൽ ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്ത ഒരു ദിക്റാണിത്. അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് മാക്സിമം ചൊല്ലി ജീവിതം സന്തോഷമാക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ ഇനിയുള്ള ജീവിതം എങ്ങനെ മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും എന്നാലോചിച്ച് അള്ളാഹുവിൻ്റെയൊക്കെ കൂടുതലടുത്ത് ജീവിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും മറ്റുള്ളവരുടെ ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിൽ താരതമ്യം ചെയ്യാതിരിക്കുക. ചിലർ പറയുന്നത് കേൾക്കാം, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് അള്ളാഹ് എന്നെ വീണ്ടും പരീക്ഷിക്കുകയാണല്ലോ എന്ന്. ഒരു കാര്യം ഓർക്കുക, ഏറ്റവും കൂടുതൽ ഇഷ്ടം അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവരെയാണ് അള്ളാഹു വീണ്ടും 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 പരീക്ഷിക്കുന്നത്. കാരണം അവരുടെ ദുആ കേൾക്കാൻ അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇപ്പം ദുനിയാവിൽ ദുഃഖിക്കുന്നവർക്ക് നാളെ ആഖിറത്തിൽ ഒരുപാട് സന്തോഷിക്കാനുള്ള വക അള്ളാഹു തരുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ച് ഈമാൻ ഉറച്ച് മുന്നോട്ട് പോവുക. ദിക്ർ ചൊല്ലുന്നതിന് മുന്നേ നമ്മൾ മനസ്സിലൊരു നിയ്യത്ത് വെക്കുക. ഞാൻ ഈ ദിക്ർ ചൊല്ലി തീരുമ്പോഴേക്കും അള്ളാഹു എൻ്റെ ആഗ്രഹം സാധിച്ചു തരും, അല്ലെങ്കിൽ അള്ളാഹു എൻ്റെ വിഷമങ്ങൾ മാറ്റിത്തരും, ഇപ്പോൾ കടമുള്ളവരാണെങ്കിൽ അള്ളാഹ് എൻ്റെ കടം വീട്ടിത്തരും എന്ന നല്ല നിയ്യത്തോടു കൂടി നമ്മൾ ഈ ദിക്ർ ചൊല്ലുക. ഇശാ നമസ്കാരത്തിന് ശേഷം 4000 തവണ യാ ബാസിത്തു യാ അള്ളാ, യാ ബാസിത്തു യാ അള്ളാ എന്ന ദിക്ർ 4000 തവണ ഇശാ നമസ്കാരത്തിന് ശേഷം തുടർച്ചയായി 3 ദിവസം ചൊല്ലുക. അപ്പം മനസ്സിൽ നമുക്ക് എപ്പോഴും വേണം, തുടർച്ചയായിട്ട് ഈ 3 ദിവസം ചൊല്ലണം. നമുക്ക് മനസ്സിൽ ഒരു നിയ്യത്ത് എപ്പോഴും വേണം, അള്ളാഹു എനിക്കിത് ചൊല്ലിക്കഴിയുമ്പം എനിക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം തരും, അല്ലെങ്കിൽ അള്ളാഹ് എൻ്റെ ആഗ്രഹം സാധിച്ചു തരും എന്നുള്ളൊരു നിയ്യത്തിൽ ചൊല്ലണം. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ സാധിച്ചു തരട്ടെ, പ്രയാസങ്ങളുള്ളവരുടെ പ്രയാസങ്ങൾ മാറ്റി തരട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ വരുന്നവർ അസ്സലാമു അലൈക്കും.